സാന്ത്വനം സീരിയലിലെ ജയന്തി എന്ന വില്ലത്തി കഥാപാത്രവും സമാനമായ നിരവധി നെഗറ്റീവ് റോളുകളും ചെയ്ത് മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയായി മാറിയ നടിയാണ് അപ്സര രത്നാകരൻ. ഇപ്പോൾ അപ്സര തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായി മാറുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുതെന്നും അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് തനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയൊരു പ്രതികരണത്തിലൂടെ അപ്സര രത്നാകരൻ പറഞ്ഞിരിക്കുന്നത്. നടിയുടെ ഈ ഒരു വാക്കുകൾ കേട്ടിട്ട് നടി ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇക്കഴിഞ്ഞ നവംബർ 29-ന് അപ്സരയും സംവിധായകൻ കൂടിയായ ആൽബി ഫ്രാൻസിസും തമ്മിലുള്ള വിവാഹ വാർഷികമായിരുന്നു. എന്നാൽ പക്ഷേ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവെക്കാറില്ല. ഇതൊക്കെ തന്നെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന സൂചനകൾ നൽകിയിരിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ അപ്സരയുടെ സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയപ്പോൾ നടി പറഞ്ഞിരിക്കുന്ന വാക്കുകളും വൈറലായി മാറുന്നുണ്ട്. ഇന്ന് തന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് തന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെയും കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നും നടി പറയുന്നുണ്ട്. സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് തന്നെ നടക്കട്ടെ. താൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ വീണ്ടും താൻ ചെയ്യും. അതല്ല എങ്കിൽ സിനിമ ചെയ്യുവാനാണ് തനിക്കിഷ്ടം. താൻ പോലീസിൽ ജോലിക്ക് പോകുന്നതിനെ പറ്റിയും അപ്സര പറഞ്ഞിരുന്നു. തന്റെ ജോലിയുടെ കാര്യമൊന്നും ഇതുവരേക്കും റെഡിയായിട്ടില്ല. ഗവൺമെന്റിൽ നിന്നും ഉത്തരവായിട്ടുണ്ട്. പോലീസിലായിരിക്കില്ല, താൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും ജോലിക്ക് കയറുകയെന്നും നടി പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു ജോലി കിട്ടുവാൻ ഒരുപാട് വർഷമെടുക്കും. തന്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. സർവീസിലിരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നത്. തനിക്ക് ജോലിക്ക് കയറണമെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കുമെന്നും അതുവരെയും അഭിനയവുമായി മുന്നോട്ട് പോകുവാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് നടി പറയുന്നത്. മാത്രമല്ല, ജോലിക്ക് കയറി കഴിഞ്ഞ് 2 വർഷത്തേക്ക് തനിക്ക് അഭിനയിക്കുവാൻ പറ്റില്ല. അതിനുശേഷം ദൈവം അനുഗ്രഹിച്ചാൽ അഭിനയത്തിലേക്ക് തന്നെ താൻ തിരികെ വരുമെന്നും തനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാനാണെന്നും നടി പറയുന്നുണ്ട്. മാത്രമല്ല, അഭിനയത്തിൽ തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നതും. അതുപോലെ തന്നെ താനിപ്പോൾ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല എന്നും കുറച്ച് സമാധാനത്തിന് വേണ്ടിയാണ് അത് താൻ മാറ്റിവെച്ചിരിക്കുന്നതെന്നും നടി പറയുന്നു. മാത്രമല്ല, നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എല്ലാവരുടെയും അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കണം. ആരെയും അധികം വിശ്വസിക്കരുത്. പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുതെന്ന് തന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മൾ ഒത്തിരി സങ്കടപ്പെടേണ്ടി വരും. എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോൾ അവരാണ് ഏറ്റവും നല്ലതെന്ന് നമ്മൾ വിചാരിക്കും. അടുത്തു കഴിയുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുന്നത്. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണെന്നും താനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നുമാണ് അപ്സര പറയുന്നത്. അതേസമയം കുറെ വർഷമായി ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് താൻ. വിവാഹം കഴിഞ്ഞ സമയത്ത് തന്റെ പേരിൽ വിവാദങ്ങളും വന്നിട്ടുണ്ട്. എന്നാലും പുറത്തു പോകുമ്പോൾ ആളുകൾ തന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും തന്നോട് സ്നേഹത്തോടെ പെരുമാറുകയും ഒക്കെ ചെയ്യാറുണ്ട്. താൻ നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളതെങ്കിൽ പോലും പ്രേക്ഷകരുടെ അടുത്തു നിന്നും സ്നേഹമാണ് തനിക്ക് ലഭിക്കാറുള്ളത്. ആ സ്നേഹവും കടപ്പാടും എന്നും ഉണ്ടാകുമെന്നും അപ്സര കൂട്ടിച്ചേർക്കുന്നു. അതേസമയം തന്നെ അഭിനേത്രി എന്ന നിലയിൽ മാത്രമല്ല, ബിഗ് ബോസ് മലയാളം ഷോയിലെ മത്സരാർത്ഥി എന്ന നിലയിലും മലയാളികൾക്ക് അപ്സരയെ അറിയാം. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിലാണ് അപ്സര പങ്കെടുത്തത്. ഇതിലൂടെ മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ വലിയ സ്വീകാര്യത നേടിയെടുക്കുവാനും നടിക്ക് സാധിച്ചിരുന്നു. 19 മത്സരാർത്ഥികളുമായി ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിച്ചപ്പോൾ അക്കൂട്ടത്തിൽ പ്രേക്ഷകരുടെ പരിചിത മുഖങ്ങളിൽ ഒന്നായിരുന്നു അപ്സര രത്നാകരൻ.
സാന്ത്വനം എന്ന ജനപ്രിയ പരമ്പരയിലെ ജയന്തി എന്ന കഥാപാത്രം തന്നെ അതിന് കാരണമായി മാറിയത്. മിനി സ്ക്രീനിൽ ജനപ്രിയരായ പലരും ബിഗ് ബോസ് മലയാളത്തിന്റെ മുൻ സീസണുകളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ പക്ഷേ പ്രതിച്ഛായയെക്കുറിച്ചുള്ള അമിത ശ്രദ്ധയാൽ ബിഗ് ബോസിൽ സ്വയം അടയാളപ്പെടുത്തുവാനും അതിൽ ഭൂരിഭാഗം പേർക്കും കഴിയാതെ പോയിരുന്നു. എന്നാൽ പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തയായിരുന്നു അപ്സര. എതിരഭിപ്രായങ്ങൾ ആരുടെ മുഖത്തു നോക്കിയും പറയുവാൻ മടി കാണിക്കാത്ത, ഗെയിമുകളും ടാസ്കുകളും ഒക്കെ വിജയിക്കുവാൻ അങ്ങേയറ്റം അധ്വാനിക്കുന്ന ഗെയിം സ്പിരിറ്റുള്ള ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയായിരുന്നു അപ്സര തുടക്കത്തിൽ. അങ്ങനെ ഒരു തോന്നൽ തന്നെയാണ് പ്രേക്ഷകർക്ക് നടി ഉണർത്തിയതും. പ്രേക്ഷകർക്ക് മുന്നിൽ സ്വയം അടയാളപ്പെടുത്തുക ഏറ്റവും ദുഷ്കരമായിരുന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അപ്സര കാണികളുടെ ശ്രദ്ധ നേടിയെടുത്തു. മാത്രമല്ല, ടോപ്പ് 5 പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ മിക്കപ്പോഴും ഒഴിവാക്കുവാനാകാത്ത സാന്നിധ്യവുമായിരുന്നു അപ്സര. എന്നാൽ നിരവധി സർപ്രൈസുകൾ സംഭവിച്ച സീസൺ 6-ലെ മറ്റൊരു സർപ്രൈസ് ആയിട്ടാണ് അപ്സര എവിക്റ്റ് ആയി പോയതും. അതേസമയം ഏറെ ദൂരം പോകുമെന്ന് ആദ്യം മുതൽ തോന്നൽ സൃഷ്ടിച്ച അപ്സര രത്നാകരൻ അന്തിമഘട്ടത്തിൽ ബിഗ് ബോസിനോട് വിട പറയുകയായിരുന്നു. ബിഗ് ബോസ് താരം കൂടിയായ അപ്സരയ്ക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് മുൻപ് ലഭിച്ചിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് വരെ പ്രേക്ഷകർക്ക് എങ്ങനെയായിരുന്നു അപ്സര, ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ് താരം. താരത്തോടുള്ള ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ, പ്രേക്ഷകർക്ക് കുറഞ്ഞിട്ടില്ല. അത്രത്തോളം ആഴത്തിലാണ് അപ്സര എന്ന കലാകാരി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ജോലി ചെയ്താലും ആസ്വദിച്ച് ചെയ്യണമെന്നാണ് അപ്സര പറയാറുള്ളത്. അഭിനയമൊന്നും താൻ നിർത്തിയിട്ടില്ല, ഗവൺമെന്റ് ഓർഡർ ആയിട്ടുണ്ട് എന്നതല്ലാതെ ഒന്നും ആയിട്ടില്ല എന്നും ഉടനെ അങ്ങനെയൊന്നുമില്ല എന്നുമാണ് നടി പറയുന്നത്. അതുപോലെ തന്നെ അപ്സരയുടെ ഒട്ടുമിക്ക വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലെ മിക്ക ആളുകൾക്കും അറിവുള്ളതാണ്. 2 വർഷങ്ങൾക്ക് മുൻപ് നടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതോടെ വലിയ രീതിയിൽ വിമർശനങ്ങളും നടിക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. പ്രണയ വിവാഹമായിരുന്നു അപ്സരയുടേതും ആൽബിന്റേതും. അപ്സര ഹിന്ദുവും ആൽബിൻ ക്രിസ്ത്യനുമാണ്. പ്രണയം വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുകളായിരുന്നു. രണ്ടു വീട്ടുകാരെയും സമ്മതിപ്പിക്കുവാനും സമയമെടുത്തുവെന്നും അപ്സര തുറന്നു പറയുന്നു. അപ്സരയുടെ ആദ്യ വിവാഹത്തെയും സംവിധായകൻ ആൽബി ഫ്രാൻസിസുമായുള്ള രണ്ടാം വിവാഹത്തെയും കുറിച്ച് നിരവധി ഗോസിപ്പുകളും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.